അപ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ആദ്യം തന്നെ നമുക്ക് chicken മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, ഉപ്പ്, വിനാഗിരി ഇവയെല്ലാം ചേർത്ത് 4 മുതൽ 5 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിലേക്കായിട്ട് മൈദ, കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു കോഴിമുട്ട എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കൊരു ലൂസായിട്ട് തന്നെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു തരി കട്ട പോലും ഇല്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച chicken എടുത്ത് ഈ ബാറ്ററിൽ മുക്കി നേരെ നമ്മൾ മൈദ, അതുപോലെ തന്നെ കോൺഫ്ലവർ, ഉപ്പ് ഇത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഇതിലേക്ക് നമ്മൾ ഡിപ്പ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ കയ്യിലൊരിക്കലും chicken തൊടാൻ പാടില്ല. നമ്മുടെ കയ്യിൻ്റെ ചിക്കൻ്റെ നടുക്ക് മൈദയുടെ ആ ഒരു മിക്സ് ഉണ്ടായിരിക്കണം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഷെയ്ക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ക്രിസ്പിനെസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷെയ്ക്ക് ചെയ്യണം. അങ്ങനെ നേരെ നമ്മൾ തിളച്ച സൺഫ്ലവർ ഓയിലിലേക്ക് നമ്മൾ ഇതുപോലെ മെല്ലെ വെച്ച് കൊടുക്കണം. ഒറ്റയടിക്ക് ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കായ ബജി അങ്ങനെയുള്ള ബജി ഉണ്ടാക്കിയ പോലെ ഫുള്ളായിട്ട് ക്രസ്റ്റെല്ലാം ഒതുങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്രസ്റ്റെല്ലാം നമുക്കിങ്ങനെ കാണാം. അതിങ്ങനെ ക്രസ്റ്റ് വിരിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം മാത്രമേ വിടാൻ പാടുള്ളൂ. എന്നിട്ട് ഇതുപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാനൊരു ചെറിയൊരു ഇതിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം ഒരെണ്ണം മാത്രമേ ലെഗ് പീസ് മാത്രമായിട്ട് ഇട്ടു. ഇത് ചെറു തീയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ ആയി കഴിഞ്ഞു. അതുപോലെ നമ്മൾ തയ്യാറാക്കിയ ബാറ്ററിലേക്ക് അല്പം ഗാർലിക് പൗഡറും അതോടൊപ്പം മസ്റ്റേർഡ് പൗഡറും ഇതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ അതിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കുറച്ചുകൂടി കൂടുള്ളൂ. ഞാനിതിൽ ഉപയോഗിച്ചിട്ടില്ല. നമ്മളത് ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ക്രസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഒരിക്കലും ഒറ്റയടിക്ക് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കരുത്. കുറച്ച് നേരം നമ്മളതിനെ പാത്രത്തിൽ മുട്ടാൻ പാടില്ല. പാത്രത്തിൽ ടച്ച് ചെയ്യാതെ തന്നെ chicken ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഓയിൽ തന്നെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഏകദേശം അതിൻ്റെ ക്രസ്റ്റ് എല്ലാം വിരിഞ്ഞു എന്ന് കണ്ടാൽ മാത്രമേ നമ്മൾ താഴേക്ക് വിടാൻ പാടുള്ളൂ. നമ്മുടെ ഈ ഷോപ്പിലൊക്കെ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കണത് അവരൊരു മെഷീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ മെഷീനിൽ ഒരു നെറ്റ് പോലത്തെ ഒരു ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പാത്രമായിരിക്കും. അതിലേക്കാണ് chicken ഇറക്കി വയ്ക്കുക. അങ്ങനെ വരുമ്പോൾ കറക്റ്റ് അതിൻ്റെ ആ ഒരു ക്രസ്റ്റ് കറക്റ്റ് വരും. അതല്ല നേരെ നമ്മൾ പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ക്രസ്റ്റൊന്നും വിരിയില്ല, അതങ്ങനെ തന്നെ അമുങ്ങിപ്പോവും. അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് നമ്മൾ കോരിയെടുക്കുകയാണ്. ശരിക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ വീട്ടിലുണ്ടാക്കാം.